വാരണസിയിലെ Indian Institute of Vegetable Research വികസിപ്പിച്ചെടുത്താണ് കാശി ലാലിമ അഥവാ ചുവന്ന വെണ്ടയ്ക്ക. അതിൽ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലുള്ളതുകൊണ്ട് പോഷകഗുണം കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. ആന്തോസയനിൻ പിഗ്മെൻറ്റുകളാണ് ആ നിറം നൽകുന്നത്. സാധാരണ വെണ്ടയ്ക്കയിൽ പച്ച നിറത്തിൽ ക്ലോറോഫിലാണ് കൂടുതലായിട്ട് കാണുക. അപ്പോൾ ഇതിൻ്റെ പൂവിനെന്തായിരിക്കും നിറം എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പൂമൊട്ടുകൾക്ക് ചുവപ്പ് നിറം ഉണ്ടായിരുന്നു. പൂവിനെന്താ നിറം നോക്കിയപ്പോൾ, ഇന്നലെ നോക്കിയപ്പോൾ പൂവ് വിടർന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ടത്. വിടർന്ന് ഫുള്ളായിട്ട് വിടർന്ന സമയത്ത് കണ്ടില്ല. അപ്പോൾ വിടർന്ന് കഴിഞ്ഞ് പൂ കൂമ്പി കഴിഞ്ഞപ്പോൾ അതിന് സാധാരണ വെണ്ടയുടെ പൂവിൻ്റെ ഏകദേശം നിറം തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ ഒരു ദിവസം കൂടെ കഴിഞ്ഞല്ലോ, അതിനും ഉണ്ടൊരു ചുവപ്പ് നിറം. അപ്പോൾ എനിക്ക് അത്ഭുതമായി. ഞാൻ പണ്ട് ചിത്രങ്ങളിലൊക്കെ കണ്ടത്, ഓൺലൈനായിട്ട് കണ്ടത് സാധാരണ വെണ്ടര പോലത്തെ പൂവിനെയാണ്. പക്ഷേ പൂ വാടി കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോൾ അതിന് ചുവപ്പ് നിറം വരുന്നത് അതിൽ പിഗ്മെൻ്റ് ഉണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണെന്ന് എനിക്ക് തോന്നുന്നു. പൂമൊട്ട് വിടരുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് എടുത്ത വീഡിയോ ക്ലിപ്പാണിത്. നല്ല ചുവപ്പ് നിറമുണ്ട്. പിന്നെ അടുത്തുള്ള പൂമൊട്ടും അതേ നിറം തന്നെയാണ്. പിന്നെ തണ്ടുകൾക്കും ആ നിറമുണ്ട്. അപ്പോൾ എല്ലാറ്റിലും പിഗ്മെൻ്റ് ഉണ്ട്. ഇലകളുടെ പ്രധാന ഭാഗങ്ങളൊക്കെ പച്ചയാണ്. ക്ലോറോഫിലുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇത് ക്ലോറോഫിൽ ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കുക ചെടി, അല്ലേ?